ഉദ്ഘാടന സജ്ജമാകാൻ പോകുന്ന നമ്മളുടെ Mother and Child Super Speciality Block, അത് കിഫ്ബിയിൽ പണിതാണ്. അത് ഏകദേശം 1.1 മില്യൺ സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ലുലു മാളിനേക്കാളും വലിയ ഒരു സംവിധാനമാണ് കളമശ്ശേരിയിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ക്യാൻസർ സെന്റർ. അതുപോലെ തന്നെയാണ് ഇത്. അത് ഏകദേശം 7,50,000 സ്ക്വയർ ഫീറ്റ്. അവിടെ വരുന്ന എക്യുപ്മെന്റ്സ് തന്നെ 100 കോടി രൂപയുടെ എക്യുപ്മെന്റ്. പിന്നെ നമുക്ക് ഈ ആയുഷ്മാൻ ഭാരതിൽ തീർന്നുകൊണ്ടിരിക്കുന്ന എമർജൻസി ബ്ലോക്ക്, അത് 30 കോടി രൂപയ്ക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രോമ കെയർ സെന്റർ. അപ്പോൾ 10 കൊല്ലം മുമ്പത്തെ രീതിയിൽ ഞാൻ ചിന്തിച്ചാൽ ഇത് സ്വപ്നം കണ്ടതിനപ്പുറം വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും ആണ് വരുന്നത്. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ലല്ലോ ആ സ്ഥാപനത്തിലുള്ളത്, ജനങ്ങളും ഇത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം 600-700 പേർ വന്നുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഒപി ഇന്ന് ഡെയിലി 3000-ത്തിനടുത്തെത്തി. അപ്പൊ ഈ വിസിബിൾ ചേഞ്ച് സാധാരണക്കാരന് ഹെൽപ്ഫുൾ ആയതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ ഒരു എടുത്തുചാട്ടം നടക്കുന്നത്. ഡെയിലി ഒരു ഹാർഡ്ലി എട്ടോ ഒമ്പതോ പത്തോ ശസ്ത്രക്രിയ നടന്നിടത്ത് ഇപ്പം 35 തൊട്ട് 40 ശസ്ത്രക്രിയ ഒരു ദിവസം നടക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി ഭീമമായ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, ഒരു കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ സജ്ജീകരണങ്ങളെല്ലാം തുറന്നു കൊടുക്കുമ്പോൾ, തുറന്നു കൊടുത്താൽ പിക്കപ്പ് ഫേസ് കാണും. ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ തന്നെ ഒരു വലിയ ഹെൽത്ത് ഹബായി മാറാൻ പോകുന്നത് നമ്മുടെ കളമശ്ശേരി. ഇതാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള എൻ്റെ ഉത്തരം. കാരണം ഭയങ്കരമായ രീതിയിൽ ഹെൽത്തിൽ മുതൽ മുടക്കിയിട്ടുണ്ട്. പക്ഷെ അത് റിട്ടേൺസ് വരാനും അത് നമ്മൾ വ്യക്തിപരമായി അനുഭവിക്കാനും ഒക്കെ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ കൊല്ലം കൂടെ എടുക്കും.
എന്തായാലും നല്ല രീതിയിലാണ് പോകുന്നത്.
നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പോരാ, വളരെ വലിയ രീതിയിൽ.
വളരെ നല്ല രീതിയിൽ.
ഇപ്പൊ കിഫ്ബി കേരള കേരള സർക്കാരിന്റെ ആണെങ്കിൽ മറ്റേ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്രിട്ടിക്കൽ കെയർ block കേന്ദ്ര സർക്കാരിന്റെ. അപ്പോൾ ഗവൺമെന്റ് ആസ് സച്ച് ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് എറണാകുളം ജില്ലയിൽ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ റിഫ്ലക്ഷൻസ് തന്നെ ഇപ്പൊ കോട്ടയത്ത് തന്നെ ഇപ്പൊ തീർന്നു വരുന്ന സർജിക്കൽ ബ്ലോക്ക്, അതൊരു വേൾഡ് ക്ലാസ് സർജിക്കൽ ബ്ലോക്കാണ്. ഒരു എക്സ്പീരിയൻസ് കൂടെ ഞാൻ പറയാം. കോട്ടയത്തെ സൂപ്രണ്ട് ജയകുമാർ സാറ് എന്ന് പറയുന്നത് ഞാൻ വളരെയധികം ആരാധിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ജയകുമാർ സാറിനെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഒടിയിൽ പോയി കണ്ടിരുന്നു. അപ്പൊ എന്റെ കൂടെ വന്നവരോടൊക്കെ പുറത്തേക്ക് നമ്മളുടെ ജയകുമാർ സാർ എന്നോട് പറഞ്ഞു, "നീ എന്റെ കൂടെ വന്നേന്ന്" പറഞ്ഞു. അപ്പോൾ ഞാനതൊരു വലിയ ഭാഗ്യമായിട്ടാണ് കണ്ടത്. ജയകുമാർ സാറിനെ പോലെ ഒരു സർജന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ തിയേറ്ററിനകത്തേക്ക് കയറി ഒന്ന് അദ്ദേഹം തന്നെ കാര്യങ്ങൾ കൊണ്ട് കാണിച്ചു തരാം. ആറ് ബൈപ്പാസ് ശസ്ത്രക്രിയകൾ ഒരേ സമയം നടക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആറോ ഏഴോ, ഏഴാണ്. ഏഴ് ബൈപ്പാസ് ശസ്ത്രക്രിയകൾ ഒരേ സമയം എന്ന് പറഞ്ഞാൽ ഒരേ സമയം ഏഴ് മനുഷ്യന്റെ ഹൃദയം തുറന്നു വെച്ച് ലൈവായിട്ട് ശസ്ത്രക്രിയ നടക്കുക. ഇത് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് കോരിത്തരിപ്പാണ്.
ഇത് നമ്മളുടെ ഗവൺമെന്റ് സെക്ടറിൽ നടക്കുന്നു എന്നുള്ളതിൽ അങ്ങേയറ്റ അഭിമാനം എനിക്ക് തോന്നിപ്പോയത്. ഞാനിപ്പോഴും പറയാം, എറണാകുളത്തെ ഏറ്റവും വലിയ പ്രൈവറ്റ് ആശുപത്രികളിൽ പോലും ഒരുപക്ഷെ ഒരേ സമയം 7 ബൈപ്പാസ് സർജറികൾ നടത്തുന്നു.
ഒരു കൈയടിയൊക്കെ കൊടുക്കാൻ കേട്ടോ.
ഞാനത് കണ്ടിട്ട് ജയകുമാർ സാർ, സർ, this is ഒരുപക്ഷെ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് ശേഷം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാനതൊന്ന് മനസ്സിലാലോചിച്ചു. ഒരുപക്ഷെ എന്തോ ഇതൊന്നും പുറത്ത് പ്രൊജക്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണോ? നിങ്ങളൊന്ന് ആലോചിച്ചു, 7 മനുഷ്യരുടെ ഹൃദയം ഒരേ സമയം ഓപ്പറേറ്റ് ചെയ്യാം. ഇവിടെ വലിയ ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ട്സ് ഉണ്ട്, ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്ന ബ്രാൻഡഡ് ഹോസ്പിറ്റൽ സൂപ്രണ്ട്സ് ഉണ്ട്. But the government sector is second to none. We have the resources. In fact, government sector is the largest provider of advanced health care to the common man. I respect the private sector, but government sector is the largest contributor. അത് നമ്മൾ മറക്കരുത്. ശരിയായിരിക്കാം, ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവാം, വിമർശിക്കണം, വിമർശിച്ചേ പറ്റൂ. പക്ഷെ ക്രിയാത്മകമായി വിമർശിക്കണം, അടിച്ചു തകർക്കാൻ നോക്കരുത്. കാരണം ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിൻ്റെ അൾട്ടിമേറ്റ് എന്താ പറയുക നഷ്ടം വരുന്നത് ഇവിടുത്തെ സാധാരണ. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് നിർത്താം. ഒരു ദിവസം എനിക്കൊരു 8-10 കോളെങ്കിലും വരും ഒരു ICU ബെഡിന് വേണ്ടി. ഇന്ന് തന്നെ ഒരു 3-4 കോൾ വന്നിട്ടുണ്ട്. ഒരു ദിവസം പോസ്റ്റ്മോർട്ടം നടക്കുന്നില്ല, ഡിലേ ആവുന്നു എന്ന് പറഞ്ഞ് എനിക്കൊരു VIP വിളിക്കുന്നു. ഞാൻ വിളിച്ച് തിരക്കുന്നു. അപ്പോൾ പറയുന്നു, സാർ മെഡിക്കൽ നെഗ്ലിജൻസിൻ്റെ കേസാണ്, അപ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് ആ കേസ് ഷീറ്റ് വരണം, വന്നാലേ ഞങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റൂ എന്ന് ഫോറൻസിക് സർജൻ പറഞ്ഞു. എന്താ വരാത്തത്? അവിടെ ബില്ല് അടച്ചിട്ടില്ല. അപ്പോൾ എത്രയാ ബില്ല്? 1,10,00,000 രൂപ അടയ്ക്കണം. നമ്മൾ AI, robot ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കുക, അത് ഈ സമൂഹത്തിലെ 1% താഴെയുള്ളവർക്ക് മാത്രം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ തുടക്കത്തിലും പറഞ്ഞത് VSനെ തന്നെയാണ്. ഹ്യൂമൻ ടച്ച്, സാധാരണക്കാരനെ മറന്നുകൊണ്ടുള്ള ഒരു ടെക്നിക്കൽ അഡ്വാൻസ്മെന്റും ഏറ്റുവെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സമ്പന്ന രാജ്യമല്ല നമ്മൾ. സാധാരണക്കാരന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ആയിരിക്കണം നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ട ടെക്നോളജി. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്.
ഓക്കെ, അതിന്റെ എക്സ്റ്റൻഷൻ ഡോക്ടർ സതീഷ്.
ഞാൻ സാറ് പറഞ്ഞതിനോട് ഒന്ന് ആഡ് ചെയ്യാം. ഞാനൊരു 20 വർഷത്തിന് മുമ്പ് UK-യിൽ വർക്ക് ചെയ്യാൻ പോയിരുന്നു. അവിടെ എത്തിയതിനു ശേഷം എന്നോട് ആദ്യം പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് ചികിത്സ ലഭിക്കണമല്ലോ, നിങ്ങൾ ഡോക്ടറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം പോയി NHSൽ രജിസ്റ്റർ ചെയ്യണം, നാഷണൽ ഹെൽത്ത് സർവീസിൽ പോയി രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ സംസ്ഥാനത്താണ് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്താണെങ്കിൽ എവിടെയെങ്കിലും പോയി രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നോ മാക്സിമം രണ്ട് വിസിറ്റ്. എന്നെ 9 പ്രാവശ്യം നടത്തിച്ചിട്ടാണ് എനിക്ക് ആ ഒരു രജിസ്ട്രേഷൻ കിട്ടിയത്. കാരണം ആദ്യം ഫോം തരും, പിന്നെ ഫില്ല് ചെയ്ത് കൊണ്ട് ചെല്ലാൻ പറയും, പിന്നെ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടൊരു വിസിറ്റ്. അങ്ങനെ 9 വിസിറ്റ് നടത്തിയിട്ടാണ്. അവർ ഇത്രയും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് കൺട്രി ആയിട്ട് പോലും they are very much obsessed with paper work. അത്രയും ഡിലേ. അതുപോലെ തന്നെ അവിടെ ശസ്ത്രക്രിയകൾക്കും എല്ലാം ക്യൂ നിന്നും കാത്തു നിന്നും ആൾക്കാർ വശം കെടുമ്പോഴാണ് മറ്റു രാജ്യങ്ങളിൽ പോയി ശസ്ത്രക്രിയ ചെയ്തു വരുന്നത്. നമ്മുടെ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക വിഭാഗം തന്നെയാണ് ഇപ്പോൾ. അറബി രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഒരുപാട് പേഷ്യൻസ് നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലും ഈവൻ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിലും ഇപ്പോൾ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ കുറച്ചും കൂടെ വെൽ ഓഫ് ആയിട്ടുള്ള ആൾക്കാർ പോകാൻ മടിക്കുന്നതിൽ ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാന കാരണം പേ വാർഡുകളുടെ അഭാവമാണ്. നമുക്ക് ജനറൽ വാർഡിൽ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന അസൗകര്യങ്ങൾ ആലോചിച്ചിട്ടാണ് പലരും അങ്ങോട്ട് പോകാത്തത്. കുറച്ചും കൂടെ നല്ല റൂംസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേഷ്യൻസ് ഇപ്പോഴും വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിട്ടുന്നതിനേക്കാളും മെച്ചപ്പെട്ട ചികിത്സ നമ്മൾ വിശ്വസിക്കുന്ന ഡോക്ടറുടെ അടുത്ത് നിന്ന്, നമുക്ക് സ്ഥിരം പരിചയം, നമ്മൾ സ്ഥിരം കാണിക്കാൻ പോകുന്ന ഡോക്ടറുടെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് ചികിത്സ കിട്ടും. ഇപ്പോൾ ഏറ്റവും വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നമുക്ക് ഡോക്ടറെ ഒന്നും പരിചയം ഉണ്ടാവില്ല, നമ്മൾ ആകെ ഭയപ്പാടോട് കൂടിയായിരിക്കും പോകുന്നത്. പക്ഷെ നമുക്ക് പരിചയമുള്ള ഒരു ഡോക്ടറാകുമ്പോൾ അദ്ദേഹം പറയുന്നത് നമുക്ക് അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കും. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് വർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു ഡോക്ടർ സാധാരണ സ്റ്റെത്ത് ചെവിയിലല്ല ഇവിടെയാ വെക്കാറുള്ളത്. അപ്പോൾ വെറുതെ പേഷ്യന്റിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തൊട്ട് നോക്കും, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടും. അപ്പോ ഒരു അദ്ദേഹത്തിന് പരിചയമുള്ളൊരു പേഷ്യന്റ് വന്നപ്പോൾ ശരിക്ക് സ്റ്റെത്ത് വെച്ചു, നോക്കി ചികിത്സിച്ചു, എല്ലാം കഴിഞ്ഞ് അത് അവിടുന്ന് മാറ്റാൻ മറന്നുപോയി. അടുത്ത പേഷ്യന്റ് 2-3 പേഷ്യന്റ് കഴിഞ്ഞ ഒരു പേഷ്യന്റ് വന്നു, സാറേ അത് ശരിക്കല്ല ഇരിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞു. അതായത് ഇവിടെ അല്ല ഇരിക്കണ്ടേ, ഇവിടെ ഇരിക്കണ്ടേ എന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. അത്ര പാവപ്പെട്ട ജനങ്ങളാണ് അന്നത്തെ കാലത്ത്. അപ്പോ ആ വിശ്വാസമാണ് പ്രധാനം. അപ്പൊ നമുക്ക് ബെറ്റർ സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ഒരിക്കലും താഴേക്ക് പോകില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് ജനങ്ങൾക്ക് സേവനം കൊടുക്കാൻ പറ്റും.
ഞാൻ സദസ്സിൽ
പേഷ്യന്റിന്റെ അസുഖം, അവരുടെ വിഷമം, അവരുടെ നേരത്തെ പറഞ്ഞ പോലെ കുടുംബം, ഈ കാര്യങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് വേണം അവരോട് സംസാരിക്കാനും. ഞാൻ പറഞ്ഞു, ഒരു 10 മിനിറ്റ് തൊട്ട് 15 മിനിറ്റ് പേഷ്യന്റിന് സമയം കൊടുക്കണം.
അത് വന്ന് നമ്മൾ നേരെ കയറ്റി അത് ചെയ്ത് ചെയ്യാന്നല്ല. You should give time to a patient, find out their problems. പിന്നെ അടുത്തത് ടെക്നോളജി എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ നേരെ എല്ലാ ബ്ലഡ് ടെസ്റ്റും സ്കാനും അങ്ങോട്ട് വിടുവല്ല. നമ്മൾ പഠിച്ചു വന്നേക്കുന്നത് പേഷ്യന്റ് എല്ലാ മെഡിക്കൽ സ്റ്റുഡൻസിനും കൂടെ ചേർത്താണ് ഞാൻ പറയണത്. ഒരു ഹിസ്റ്ററി എടുക്കല്, ഒരു എക്സാമിനേഷൻ, ആ പേഷ്യന്റിനെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അത് ആദ്യം തൊട്ട് അവസാനം വരെ നമ്മൾ പണ്ട് MBBSന് പഠിച്ചേക്കണ തൊട്ട് തുടങ്ങി വേണം ഈ പുതിയ ടെക്നോളജിയിലേക്ക് വരാൻ. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നിട്ട് എല്ലാം പുതിയതിലേക്ക് അങ്ങ് പോയിട്ട് പേഷ്യന്റിനെ തൊടുന്നുമില്ല, സംസാരിക്കുന്നുമില്ല, ആ വഴിക്ക് പോയിട്ട് that will not change. അപ്പൊ അത് ഫസ്റ്റ് മറക്കാതെ അങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ തന്നെ നേരത്തെ പണ്ട് പഠിച്ചേക്കുന്ന കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് പകുതി കാര്യങ്ങൾ അതിനകത്ത്, പകുതിയല്ല മുക്കാൽ കാര്യമായാലും മനസ്സിലാവും. അത് വെച്ചിട്ട് വേണം ബാക്കിയുള്ള ചികിത്സയിലേക്ക് പോകാൻ. അപ്പൊ ടെക്നോളജി ഇതിലേക്ക് വരുമ്പോൾ ഇതിന്റെ കൂടെ ആഡ് ഓൺ ചെയ്താണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ രോഗിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നാൽ അതിന് എന്ത് വിട്ടുവീഴ്ച നമുക്ക് ചെയ്ത് പേഷ്യന്റിനെ ആ അസുഖം മാറ്റി ഇറങ്ങിപ്പോവുക എന്നുള്ളത് വെരി ഇമ്പോർട്ടന്റ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഒരു ട്രാൻസ്പ്ലാന്റ് വരുന്ന ഒരു പേഷ്യന്റ് വന്ന് എത്ര കാലം ഡയാലിസിസ് ചെയ്ത് എത്ര പ്രശ്നത്തോടെയായിരിക്കും അവർ ആ കുടുംബം മുഴുവൻ ഇതായിട്ടാണ് ലാസ്റ്റാണ് വരുന്നത്. ഞാൻ ആ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് അവിടെ നിന്ന് ഒരു 500 ml urine ആ ഓപ്പറേഷൻ ടേബിളിൽ വരുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വേറെ ഒന്നുമല്ല, അത് മതി. That is enough. അപ്പൊ that is something which give a doctor അത്രോ നമ്മുടെ എനർജിയും നമുക്ക് ആ ഊർജവും പ്രചോദനവും ഒക്കെ കിട്ടുന്നത് ഇവരുടെ നെക്സ്റ്റ് ഡേ രാവിലെ. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാനൊരു 15 വയസ്സായ കുട്ടിയുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. പിറ്റേ ദിവസം അതിന്റെ മാതാപിതാക്കൾ അവിടെ നിന്ന് നമ്മളോട് പറയുന്ന ആ കാര്യം അത് മതി. That is enough. So ഇതിൽ കൂടുതൽ വേറെ എന്താ നമുക്ക് വേണ്ടത്? പേഷ്യൻസിന് നമുക്ക് ചെയ്യാൻ പറ്റി നമ്മുടെ ഫീസ് ബാക്കി കാര്യമൊന്നും അവിടെ ഇമ്പോർട്ടന്റ് അല്ല. What is ആ പേഷ്യന്റ് അസുഖമായിട്ട് വന്നു, ആ പേഷ്യന്റ് ഒരു പ്രോസ്റ്റേറ്റിൽ ഒരു അബ്സസ് അല്ലെങ്കിൽ പഴുപ്പ്, ഒരു കല്ല്, അത് ക്ലിയർ ആക്കി വിടുക. അത് നമ്മൾ എന്ത് രീതിയിലും ചെയ്തു കൊടുക്കണം. അത് ആരുടെ ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് എടുക്കാം, whoever it is. ഇത് ഗവൺമെന്റ് ആയാലും പ്രൈവറ്റ് ആയാലും പേഷ്യന്റ് is most important.
രോഗി ഇരിക്കുന്ന ടേബിളിൽ ചെയറിൽ ഡോക്ടർ വന്നിരിക്കും. അപ്പോഴാണ് രോഗിയെ യഥാർത്ഥത്തിൽ ഡോക്ടർക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ ഡോക്ടർ ഗണേഷ് കളമശ്ശേരി മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് അവിടെ നിന്ന് വ്യക്തമായിട്ടും അറിയാം. EME.
വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. ഈ പല ഹോസ്പിറ്റൽസിലും പല റേറ്റ് ചാർജ് ചെയ്യുന്നതിന് പല കാരണങ്ങളുണ്ട്. അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അവിടെയുള്ള സ്റ്റാഫിന്റെ രീതികൾ, ഹോസ്പിറ്റലിന്റെ പോളിസികൾ. അപ്പോൾ ഇത് രോഗിയെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ആ ഒരു ഗ്രേഡിയന്റ് കുറഞ്ഞു വരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പുണ്ടായിരുന്ന വളരെ വലിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നത് ഡോക്ടർ ഡാറ്റ്സൺ സർജൻ അദ്ദേഹം അറിയാം. ഇപ്പോൾ പല ഹോസ്പിറ്റൽസ് തമ്മിലുള്ള റേറ്റിന്റെ ഡിഫറൻസ് കുറഞ്ഞു വരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അതൊരു പ്രോബ്ലം തന്നെയാണ്. പക്ഷേ നമ്മുടെ ഗവൺമെന്റ് സെക്ടറിൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ചികിത്സകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. മുമ്പും അറിയാമായിരുന്നു. പക്ഷേ ഗവൺമെന്റ് സെക്ടർ ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് ഈ ഒരു പ്രോബ്ലം കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് നല്ലൊരു പോയിന്റാണ്.
സ്റ്റാൻഡേർഡൈസേഷനിലേക്ക് പോയേക്കാം.
ഇല്ല, അതായത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നു, DNA നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും. There is no such thing. മനുഷ്യനെ ഡോക്ടർ ഡാറ്റ്സൺ പറഞ്ഞ പോലെ നേരിട്ട് കണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് വിവരങ്ങൾ അന്വേഷിച്ച് പരിശോധിച്ച് അതിനുശേഷം ആവശ്യമെങ്കിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നടത്തുന്ന ഡയഗ്നോസിസ് തന്നെയാണ് ഡയഗ്നോസിസ്. ഇനി ഇതിന് മറുവശം ഞാൻ പറയാം. സാങ്കല്പികമായിട്ട് അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ടെന്നിരിക്കട്ടെ. ഇപ്പോ സനലിന് ഒരു ഭാവിയിൽ ഒരു ഭീകര രോഗം വരുമോ എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റ് ഞാൻ കണ്ടുപിടിച്ചെങ്കിൽ സനൽ ആ ടെസ്റ്റ് ചെയ്യുമോ? ഞാനാണെങ്കിൽ ചെയ്യില്ല. ജീവിക്കുന്ന അത്രയും കാലം സുഖമായിട്ട് ജീവിച്ചാൽ പോരെ? ഈ വരാൻ പോകുന്ന അസുഖത്തെ ഓർത്ത് എന്തിനാണ് നമ്മൾ ഈ പേടിക്കുന്നത്? അപ്പൊ ഈ അതിശയോക്തി കലർന്നിട്ടുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞ കുറുക്കു വഴികൾ, do not fall for it. പക്ഷെ പല വാർത്തകളും ഇങ്ങനെ പെരുപ്പിച്ച് നമ്മളെ ഇങ്ങനെ തേടി വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ചൈനയിൽ ഈ റിസർച്ച് നടക്കുന്നുണ്ട് എന്നൊക്കെ. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഈ മ്യൂട്ടേഷൻസിനെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഈ മ്യൂട്ടേഷൻ ഉണ്ടെങ്കിൽ ഈ രോഗമുണ്ടാവും, അങ്ങനെയൊന്നുമില്ല. പണ്ടും ഇന്നും നമ്മുടെ മെഡിക്കൽ സ്റ്റുഡൻസിന് അറിയാം, രണ്ടോ മൂന്നോ രോഗങ്ങൾ ശരിയാണ്, കൃത്യമായിട്ട് ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗമുണ്ട് ഇല്ല എന്ന് കണ്ടെത്താം. പക്ഷെ അല്ലാതെ ഈ ഭാവിയിൽ ഉണ്ടാകാനുള്ള രോഗങ്ങളൊന്നും കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. മാത്രമല്ല DNAക്ക് അപ്പുറവും അനവധി കാര്യങ്ങൾ ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. Good question.
Okay.
പോകണം, അതിനെ തടയാൻ പറ്റില്ല. പക്ഷേ ആ ടെക്നോളജീനെ നമുക്ക് ബ്രിഡിൽ ചെയ്യാൻ അറിയണം, അതിനെ പിടിക്കാൻ അറിയണം. There should be a human at the control. ആ ടെക്നോളജി നമുക്ക് ഉപയോഗം വരുന്ന വിധത്തിൽ മാറ്റിയെടുക്കാൻ ഉള്ളൊരു കപ്പാസിറ്റി വേണം. ടെക്നോളജി നമ്മളെ തിരിക്കരുത്. I think that should be the catch word. Just like I mention, versus human touch അല്ല, human touch being augmented by the AI. അതായിരിക്കണം നമ്മുടെ catch word.
Jikku, final point.
Yeah, of course, technology inevitable ആണ് നമ്മളുടെ ജീവിതത്തിൽ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ it accelerates our human capacity. അതല്ലാണ്ട് ഒരിക്കലും റീപ്ലേസ് ചെയ്യുന്നില്ല, സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ. സോ അതാണ്, that is what I feel. Only when empathy and compassion is there, things will move forward, our energy will move. That is how the emotion will be there in everything. Thank you.
Ganesh.
Make high end technology affordable for the masses or for the common man.
അങ്ങനെ എന്തെങ്കിലും ഒരു സംരംഭമോ മൂവ്മെന്റോ ഇന്ത്യയിൽ ഉള്ളതായിട്ട് അറിയാമോ? ഞാൻ ചോദിച്ചപ്പോൾ അക്കാഡമിക് കൗതുകം കൊണ്ട് ചോദിച്ചതാണ്.
അല്ല, പല കാലങ്ങളിലും വന്ന ലേറ്റസ്റ്റ് ടെക്നോളജിയൊക്കെ കാലം എടുത്തെടുത്ത് സാധാരണ ഉപയോഗിക്കുന്ന സംഭവങ്ങളായി മാറിയിട്ടില്ലേ?
ഉണ്ട്.
നെക്സ്റ്റ് ടൈം. പക്ഷെ ലാബിന്റെ കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ലാബിന്റെ ചോദ്യം ചോദിച്ച വ്യക്തിയില്ലേ? അപ്പോൾ ഈ നമ്മൾ ലാബുകൾ NABL accredited labs ഉണ്ട്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിൽ അക്രഡിറ്റേഷൻ നോക്കണം. സാധാരണഗതിയിൽ ഇപ്പോൾ എല്ലാ എക്യുപ്മെന്റാണല്ലോ ടെസ്റ്റ് ചെയ്യുന്നത്. ഒരു ക്വാളിറ്റി കൺട്രോൾ ഉണ്ട്. അവരുടെ ഒരു ഗൈഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കൺട്രോൾ ചെക്സ് എന്നും രാവിലെ റൺ ചെയ്യണം. ഒരു മെഷീനിൽ ക്വാളിറ്റി കൺട്രോൾ ചെക്സ് എന്നും രാവിലെ റൺ ചെയ്താൽ മാത്രമേ ആ മെഷീനിൽ നിന്ന് കിട്ടുന്ന വാല്യൂസ് നമുക്ക് വിശ്വസനീയമായി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നിങ്ങളൊരു ലാബിൽ ചെന്ന് ബ്ലഡ് കൊടുക്കുമ്പോൾ ലാബിൻ്റെ സാധനങ്ങൾക്ക് ISI മാർക്കുണ്ട്, അതുപോലെ തന്നെ ലാബിന് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ NABL accredited ലാബ്സിൽ ഇത് കൃത്യമായി ഫോളോ ചെയ്താൽ മാത്രമേ അവർക്ക് അക്രഡിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ അങ്ങനെ ഒരു കാര്യങ്ങളും കൂടെ നോക്കണം.
ഈ അടുത്ത ഇറങ്ങിയിട്ടുള്ള സിനിമ ഉണ്ടായിരുന്നു, വൺ DNA എന്ന് പറഞ്ഞ.
വെറുതെ ഏതെങ്കിലും ലാബിൽ കയറി കൊടുത്താൽ റിസൾട്ട് പാളിപ്പോകാൻ സാധ്യതയുണ്ട്.
Okay, ഡോക്ടർ സതീഷ്.
ഇത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു ആഡാണ്. ഡോക്ടർ.
തീർച്ചയായിട്ടും ഡോക്ടർ ഗണേഷ് സാർ പറഞ്ഞ പോലെ തന്നെ ടെക്നോളജി വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള സർട്ടിഫിക്കേഷൻസ്, ഇപ്പോൾ ഞാൻ തൃശ്ശൂരായിരുന്നു ഇത്രയും കാലം വർക്ക് ചെയ്തിരുന്നത്. അവിടുത്തെ രണ്ട് ജനറൽ ഹോസ്പിറ്റൽസിൽ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ രണ്ട് യൂണിറ്റ്സ് സ്ഥാപിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ തൃശ്ശൂർ പ്രൈവറ്റ് ലാബുകളിൽ പോലും ചെയ്യാത്ത ടെസ്റ്റുകൾ ഇനി മുതൽ സർക്കാർ ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജിൽ ചെയ്യാത്ത ടെസ്റ്റ് പോലും എന്റെ തൃശ്ശൂർ ജനറൽ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പാകത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടാണ് ഞാൻ വന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന യാത്ര ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള ഒരു ജില്ലയിലാണെങ്കിലും ഇതേപോലെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് നമുക്ക് ദൂരദേശത്തിരുന്ന് നമുക്ക് രോഗിയുടെ അവസ്ഥ മനസ്സിലാക്കാൻ ഡോക്ടർക്ക് സഹായിക്കുന്ന തരത്തിലുള്ള ടെക്നോളജി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ നമുക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഗവൺമെന്റ് മെഷീനറി ഉണ്ട്. അതേപോലെ ഇഷ്ടംപോലെ CSR funds ഉണ്ട്, പബ്ലിക് എന്റർപ്രൈസസ് ഉണ്ട്. നമുക്ക് ഐഡിയാസ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഗവൺമെന്റ് സെക്ടറിൽ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. സർക്കാർ മേഖലയിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം ഇപ്പൊ നിലവിലില്ല. സർക്കാർ മേഖലയിൽ നല്ല ടെക്നോളജിയും നല്ല ഡോക്ടർമാരും എല്ലാ സേവനങ്ങളും ഉണ്ട്. പ്രൈവറ്റിൽ പോകേണ്ടവർക്ക് പ്രൈവറ്റിൽ പോവാം. If they can afford, പ്രൈവറ്റിൽ പോകുന്നതിന് ഒരു തെറ്റുമില്ല. പ്രൈവറ്റിൽ ഇതിൽ മെച്ചപ്പെട്ട ടെക്നോളജി കിട്ടുമായിരിക്കും, but at a cost. Sir പറഞ്ഞ ഗണേഷ് സാർ പറഞ്ഞ മാതിരി കോസ്റ്റ് താങ്ങാവുന്നവർക്ക് പോകാം, അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഗവൺമെന്റ് മേഖലയെ തന്നെ വിശ്വസിച്ചേ പറ്റൂ. എന്തെങ്കിലും ചെറിയ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അത് പെരുപ്പിച്ച്
മെഡിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായാലും സർജിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യായാലും നമുക്ക് അതിന് ടെക്നോളജി ഉപയോഗിക്കാം. പക്ഷെ ഇത് ഉപയോഗിക്കുന്നത് എന്തിനായിരിക്കും? ആ പേഷ്യന്റിന്റെ അസുഖം പൂർണ്ണമായിട്ട് മാറുക, ഒരു കുഴപ്പവുമില്ലാതെ പറ്റുന്ന പോലെ മാക്സിമം ചെലവ് കുറച്ചും അവരെ ഇവിടെ വീട്ടിൽ വിടുക. അവർക്കൊരു പ്രശ്നവും വരാതെ അവരും കുടുംബവും സേഫ് ആയിട്ടിരിക്കാൻ. Patient should not have a problem. ഈ ടെക്നോളജി ഉണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് അവരുടെ പ്രയോറിറ്റി അവരുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. അതിന് എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ആൻഡ് അതിൽ നമുക്ക് ഏത് രീതിയിൽ ചെയ്യാമെങ്കിൽ അവരെ പ്രോപ്പറായിട്ട് അവിടെ നിന്ന് ചികിത്സിച്ച് ഇറക്കി വിടുക. That has to be the first priority.